നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് ഇപ്പോഴത്തെ സീരിയലിലെ വിശേഷം?
സീരിയൽ നല്ല സുഖമായി നല്ല രീതിയിൽ മുന്നോട്ട് പോണു.
പോകുന്നുണ്ട്.
മാനത്തെ കൊട്ടാരം, നായകന്റെ അമ്മ സുമലത, ഒരു പാവം ക്യാരക്ടർ, പോസിറ്റീവ് ക്യാരക്ടർ അതാണ് ഉദ്ദേശിച്ചത്.
ആണ്.
പിന്നെ സജി സാറിന്റെ വർക്ക്, പിന്നെന്താ നമ്മുടെ സി കേരളം, പിന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു നല്ല പ്രൊഡ്യൂസർ ആരോമ. ഇതൊക്കെ ഇതിൽ എടുത്തു പറയേണ്ട വിശേഷങ്ങളാണ്. ഒരുപാട് വർഷമായി, ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന്റെ അടുത്തെത്താറായി വന്നിട്ട്.
ഓ എന്നാലും
ഫസ്റ്റ് സീരിയല് ഏഷ്യാനെറ്റില് ഒരു പതിമൂന്ന് എപ്പിസോഡായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു, കുടുംബവിളക്ക്.
ഓ ഓ ഓ
കുടുംബവിളക്ക് ഇപ്പോഴത്തെ കുടുംബവിളക്കല്ല, പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പ്.
പഴയത്.
അത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നത്. അതിൽ ജയകൃഷ്ണന്റെ, നമ്മുടെ അന്നത്തെ ഹീറോ ജയകൃഷ്ണൻ, ജയ ആ ജയകൃഷ്ണന്റെ ജയേട്ടന്റെ ഹീറോയിനായിട്ടാണ് ഫസ്റ്റ് വരവ്.
ആ പഴയ പിന്നെ തമിഴിലൊക്കെ പോയി.
അത് ഡയറക്റ്റ് ചെയ്ത് പോൾസൺ സാറ്.
ഓക്കെ. ആ
പിന്നെ അത് മെർലാൻഡാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അതാണ് ഫസ്റ്റ് എൻട്രി. പിന്നെ അന്നത്തെ മാനസപുത്രി, അങ്ങനെ അന്നത്തെ കുറെ സെൻട്രൽ പിക്ചേഴ്സിന്റെ ആ ഹിറ്റ് കുറെ സീരിയലുകൾ ചെയ്താണ്.
ഹിറ്റ് സീരിയൽ ചെയ്തിട്ടുണ്ട്.
ആ സിനിമ അതിന്റെ ഇടയിൽ കുറച്ച് കുറച്ച് സിനിമ, സിനിമയിൽ ഒരുപാട് സിനിമകൾ ചെയ്തു. പക്ഷെ ചെറിയ ചെറിയ ക്യാരക്ടർ, സീരിയലാകുമ്പോൾ വലിയ ക്യാരക്ടേഴ്സ് കിട്ടുന്നത്, ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സ്.
ത്രൂ ഔട്ട്.
ഇപ്പൊ ആൾക്കാർക്ക് വേഗം മനസ്സിലാവും. ഇപ്പൊ ഇപ്പൊ സീരിയൽ കണ്ടതിന് ശേഷമാണ് നമ്മളെ കാണുമ്പോ ആ ചേച്ചി ഇത് ചെയ്തില്ലേ അത് ചെയ്തില്ലേ എന്ന് ഇവിടെ പിള്ളേരൊക്കെ ചോദിക്കും നമ്മോട്. അങ്ങനെ കുറെ സീരിയൽ ചെയ്ത് സിനിമ ചെയ്തു. വെട്ടം വെട്ടം ചെയ്തു ദിലീപേട്ടന്റെ ചേട്ടത്തിയമ്മയായിട്ട്.
ഓ
ഉം മമ്മൂക്കയുടെ മമ്മൂക്കയുടെ കൂടെ മയിലാട്ടം ചെയ്തു, അല്ല ജയറാമേട്ടന്റെ കൂടെ മയിലാട്ടം ചെയ്തു. മമ്മൂക്കയുടെ കൂടെ ഒന്ന് രണ്ട് പടങ്ങൾ, മമ്മൂക്കയുടെ പളുങ്ക് ചെയ്തു, ബോംബെ മാർച്ച് ട്വൽവ് ചെയ്തു, ഒത്തിരി സിനിമകൾ.
അപ്പൊ ഹിറ്റ് സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ഏതാ ഏതാ
ബോംബെ മാർച്ച് ട്വൽവ് ചെയ്തു, പിന്നെ മമ്മൂക്കയുടെ കൂടെ മായ ബസാർ ചെയ്തു. അങ്ങനെ ഒരുപാട്. ഇപ്പൊ ലാസ്റ്റ് ഉണ്ണിമുകുന്ദന്റെ ഷെഫീഖിന്റെ സന്തോഷം. അയ്യേ, അതിപ്പോ നമ്മളെ ആര് ചെല്ലുമ്പോഴും ആ സീരിയൽ സീരിയൽ ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടമാണോ എന്ന് പറയും. കാരണം ഞാൻ നെഗറ്റീവ് ആ സെൽഫി എടുക്കാം.
സെൽഫി എടുക്കുക.
അത് കോഴ്സ് എവിടെ ചെന്നാലും ഉണ്ടല്ലോ, ഫോട്ടോസ് എടുക്കൽ ഇപ്പൊ ഒരു പ്രധാനമാണല്ലോ. ഫോട്ടോസ് എടുക്കും, വിശേഷങ്ങൾ ചോദിക്കും, അങ്ങനെ. പിന്നെ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടില്ലേ, പോസിറ്റീവ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണേ.
ഓ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. വേറെയുള്ള കമന്റ്സ് ഒന്നും എനിക്ക് വരാനില്ല. പക്ഷെ ഞാൻ ഇപ്പൊ ഞാൻ ഏഷ്യാനെറ്റിലൊരു വർക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെഗറ്റീവ് ടച്ച് ഉണ്ട്, പക്ഷെ അത് ടെലികാസ്റ്റിംഗ് ആയിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ. പവിത്രം എന്നാണ് അതിന്റെ പേര്. അത് എന്റെ ഹസ്ബൻഡ് തന്നെയാണ് അതിലെ കൺട്രോളർ, അഭിലാഷ്.
ആ അഭിലാഷ്
അപ്പൊ അത് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ, ജോയിൻ ചെയ്തതേ ഉള്ളൂ, ടെലികാസ്റ്റിംഗ് എന്റെ ആയിട്ടില്ല.
ജോയിൻ ചെയ്തു. ആ ടെലികാസ്റ്റിംഗ് ആയില്ല.
യാത്രകൾ യാത്രകൾ പോവാറുണ്ട് ഓരോരോ സ്ഥലത്തേക്ക്. ഇപ്പൊ വൺ ടു ഫിഫ്റ്റീൻ അറിയാലോ നമുക്ക് ഷൂട്ടിന്റെ ഡേറ്റ് ആണ്. പുള്ളിക്കും ഹസ്ബൻഡിനും വൺ ടു ഫിഫ്റ്റീൻ ഷൂട്ടിന്റെ ഡേറ്റ് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളല്ലേ ഉള്ളൂ.
സമയങ്ങളിൽ യാത്ര.
എനിക്കൊരു മോനുണ്ട്, മോനിപ്പോ പത്ത് വയസ്സായി. അപ്പൊ അവനും ഇഷ്ടമാണ് ഡാൻസ്, പാട്ട്, അഭിനയം, അതൊക്കെ അവനും ഇഷ്ടമാണ്. സ്കൂളുള്ള ടൈം ആകുമ്പോ നമുക്ക് അങ്ങനെ അങ്ങോട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ കുറെ മിസ്സാവുന്നുണ്ട്. ഇപ്പൊ ഷൂട്ടിന് വരുന്നോണ്ട് അമ്മയുണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ അമ്മയില്ല. അപ്പൊ അത് കാരണം മോനവിടെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ എൻ്റെ കൂടെ തന്നെ വരും.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് സ്കൂൾ മിസ്സാവും. അപ്പൊ ആ സമയത്തൊന്നും ഞങ്ങൾ യാത്രകൾ വളരെ കുറവായിരിക്കും, കാരണം വെറുതെ ക്ലാസ് കളയണ്ടല്ലോ എന്ന് കരുതി. അല്ലാത്തപ്പം തീർച്ചയായിട്ടും പോവും.
കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ഓ ഇങ്ങനെ ചെയ്യും.
എല്ലാം കുക്ക് ചെയ്യും ചെയ്യും.
പിന്നെ
അത് ആരെങ്കിലും കുക്ക് ചെയ്ത് തരുന്നതാണ് ഇഷ്ടം?
അല്ലല്ല, നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്.
ആണ്.
ബാക്കിയുള്ള ഇതിന് ആൾക്കാർ ജോലിക്കാരിയുണ്ട്, പക്ഷെ അടുക്കളയിലേക്കില്ല. കുക്കിംഗ് നമ്മൾ കയറ്റാനല്ല വേണ്ടാന്ന് വെച്ച്.
സമ്മതിക്കില്ല, കേട്ടില്ല. സ്വന്തം കുക്കിംഗ് ആണ്, സെൽഫ് സെൽഫ്
ആ അതെ, നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല സദ്യ ഇഷ്ടമാണ്, വെജിറ്റേറിയൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് എൻ്റെ ഹസ്ബൻഡും മോനും.
നോണ്
ഹസ്ബൻഡിന് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം, മോൻ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ.
എപ്പോഴും നോണ് വേണം.
ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിലാണ് സമാധാനമുള്ളൂ. അത് കാരണം ഞങ്ങൾക്ക് നോൺ വെജ് എപ്പോഴും ഉണ്ടാവും, പിന്നെ വെജ്.
ഉണ്ടാകും.
പക്ഷെ എനിക്ക് സദ്യ ഇഷ്ടമാണ്. ഞാൻ ഷൊർണൂർ ഒറ്റപ്പാലംകാരിയും കൂടിയാ. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തൊക്കെ കൂടുതൽ നോൺ വെജിനെക്കാട്ടിലും കൂടുതൽ വെജാണ്. അപ്പൊ നല്ല സദ്യ, നല്ല കറികൾ, അങ്ങനെയാണ് ഞങ്ങളുടെ ഭാഗത്തേക്ക്.
അല്ല, അവിടെയൊക്കെ നിങ്ങളുടെ ഈ ഓണ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഓണം വിഷു ഒക്കെ നിങ്ങളുടെ അവിടെ ആ ഭയങ്കര ഇതല്ലേ ആഘോഷം?
കാരണം ഭയങ്കര ആഘോഷമാണ്.
അതെങ്ങനെയാണത് അവിടുത്തെ?
നാട്ടും നാടും പ്രദേശമല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു വ്യത്യാസങ്ങളുണ്ട് അവിടെ.
അതെ അതെ, തീർച്ചയായും.
ഇവിടുത്തെ പോലെയല്ലല്ലോ, പൂക്കളൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, നമ്മുടെ വളപ്പിൽ തന്നെ പൂക്കൾ കാണും, അങ്ങനെയൊക്കെ ഉള്ള കുറെ.
പറിച്ച്
പിന്നെ നാട്ടിൻ പ്രദേശത്തിന്റെ ഗ്രാമത്തിന്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
അല്ല,
ഞാൻ അവിടെ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് എനിക്ക് അവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. സാധാരണത്തെ പോലെ അവിടെ ആരും സെൽഫി എടുക്കാനൊന്നും വരില്ല.
നമ്മുടെ സുധ പറഞ്ഞ സുധ പറഞ്ഞ അല്ല, നമ്മുടെ സുധ പറഞ്ഞ സുധ പറഞ്ഞൊക്കെ വിളിച്ച്
ഏയ് ആ പരിപാടിയൊന്നുമില്ല. അവർക്ക് എന്നാ അറിയാലോ, ചെറുതിലേ തൊട്ട് അവരെന്നെ കാണണമെന്നല്ലേ. അത് കാരണം അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ പുറത്തിപ്പോ നമ്മളൊരു ഗുരുവായൂരോ അല്ലെങ്കിൽ വേറൊരു ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോ ആ ചേച്ചി എന്നൊന്നും അങ്ങനെയൊന്നുമില്ല. അവര് ഇത് ചെറുതേ തൊട്ട് കാണുന്നതല്ലേ, അത്ര തന്നെ. ഇപ്പൊ മോന്റെ സ്കൂളില് എല്ലാം ടീച്ചർ ടീച്ചേഴ്സ് ആണെങ്കിലും ആ സുധാ ഞങ്ങൾ കണ്ടു, അങ്ങനെ അഭിപ്രായങ്ങൾ മാത്രമേ പറയുള്ളൂ. അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്റ്റാർഡത്തിൽ നോക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ നാട്ടിൽ തന്നെയാ, ഞാനിവിടെ ട്രിവാൻഡ്രത്തല്ല താമസം.
ഓ,
ഞാൻ താമസിക്കുന്ന സ്റ്റേ ചെയ്യുന്ന എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം എൻ്റെ വീട്ടിൽ നാട്ടിൽ തന്നെയാണ് പോകുന്നത്. ഇവിടെ ഞാൻ ഞാൻ സ്റ്റേ ചെയ്യുന്നില്ല, ഈ ഷൂട്ടിന്റെ സമയത്ത് മാത്രമേ സ്റ്റേ ചെയ്യുന്നുള്ളൂ.
പിന്നെ പുതിയ പ്രോജക്റ്റുകൾ വേറെ സിനിമയോ എന്തെങ്കിലും?
പുതിയത് സിനിമയൊന്നുമില്ല. സീരിയൽസ് ഇപ്പൊ പുതുതായി ചെയ്ത ഏഷ്യനെറ്റിന്റെ പവിത്രമുണ്ട്. പിന്നെ ഈ ഇതും ഇത്ര തന്നെയുള്ളൂ. ദൈവ സഹായ ഗുരുവായൂരപ്പ, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു.
ഗുരുവായൂരപ്പ ഭക്തിയാണല്ലേ?
അത് തീർച്ചയായിട്ടും.
ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടോ?
ഓ, എന്റെ വീടിന്റെ അവിടുന്ന് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സേ ഉള്ളു ഗുരുവായൂർക്ക്. അത് കാരണം എന്തായാലും ഞങ്ങള് പോയില്ലെങ്കിലും കൃഷ്ണനെ വിളിപ്പിച്ചോണ്ടിരിക്കല്ല.
മിക്കവാറും
എന്തോ എന്താ പറയാ, ചിലതൊക്കെ ഒരു ദൈവഹിതം എന്ന് പറയില്ലേ, അങ്ങനെ ആ നിമിത്തം ആ അങ്ങനെ അങ്ങ് ആയിപ്പോയി.
നിമിത്തം ഇങ്ങനെയൊക്കെ നമ്മൾ എത്തപ്പെട്ടു.
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ദൈവം വെച്ചിട്ടുള്ളതായിരിക്കാം.
അതെ അതെ അതെ,
ഇതേപോലെ ഒരു കാലത്ത് മാനത്തെ കൊട്ടാരം ചെയ്യണം, നിങ്ങളെ ഇപ്പൊ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം, ഇതൊക്കെ ദൈവം വെച്ചിട്ടുള്ളതായിരിക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതൊക്കെ അങ്ങ് നടന്നു.